നമസ്കാരം, Hello Radio 90.8. ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ റേഡിയോ. നമ്മളിവിടെ നിൽക്കുന്നത് തൃശ്ശൂർ കളക്ട്രേറ്റിന് മുന്നിലാണ്. ദിവ്യാംഗ് 23, അതിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഫയറിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ സിന്ധുവിനൊപ്പമാണ്. നമുക്ക് സിന്ധുവിനോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
Hi, thank you for coming. First of all, ദിവ്യാംഗ് 23 എന്ന് പറയുന്നത് ഒരു പ്രദർശന വിപണന മേളയാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഭിന്നശേഷിയുള്ള പല സുഹൃത്തുക്കളുടെയും അവരുടെ സംരംഭങ്ങളുടെയും ഒരു ഡിസ്പ്ലേ തന്നെയാണ്. അപ്പം വാങ്ങാനും മറ്റുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളൊരവസരം കൂടിയുണ്ട്. വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ പ്രോഡക്റ്റുകളാണ് അവരുണ്ടാക്കുന്നത്. അത് നമ്മൾ ഈ വർഷത്തെ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് International Day for Persons with Disabilities, അതിൻ്റെ തീം ഉൾക്കൊണ്ടിട്ട്. അപ്പോൾ തീം എന്ന് പറയുന്നത് ആക്ച്വലി ഈ വർഷത്തെ ഒരു വളരെ സ്ട്രോങ് തീമാണ്, to united in action to empower or to achieve or rescue the sustainable development goals ആണ്. അതായത് നമ്മുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ 2030-ഓടെ ലോകം തന്നെ ഒരു ബെറ്റർ ലോകമായിട്ട് മാറാനുള്ള ഒരു ഗോളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് for, with and by persons with disabilities എന്നാണ് അവരുടെ ഉദ്യമങ്ങളെ പ്രചോദനം കൊടുക്കുക, അതിനെ റെസ്ക്യൂ ചെയ്യുക. ഇതൊരു സസ്റ്റൈനബിൾ ഒരു ആക്ഷനായിട്ട് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണുന്ന ഇവരുടെ പ്രോഡക്ട്സ് നമുക്ക് ഇവരുടെ നമ്പർ മേടിക്കാം. നമുക്കൊരു ഫ്യൂച്ചറിൽ എല്ലാ മാസവും മേടിക്കുന്ന സാധനങ്ങളുണ്ട്. ഇപ്പോൾ സോപ്പുകളും ഫ്ലോർ ക്ലീനറും അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവരുടെ നിന്ന് മേടിക്കാം. അപ്പോൾ അങ്ങനെ ഇതിനൊരു സസ്റ്റൈനബിൾ ഒരു പ്രോഗ്രാം, ഇവർക്കൊരു സ്ഥിര വരുമാനം ഇതിൽ നിന്നുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ദിവ്യാംഗ് 23 ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പലരും നേരിട്ട് വന്നിട്ടുണ്ട്, അവരുടെ പ്രോഡക്ട്സ് അവർ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. വരാൻ പറ്റാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് ഫയർ ഞങ്ങൾ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ പ്രോഡക്ട്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബേസിക് തീം. ഫയർ എന്ന് പറയുന്ന സംഘടനയെ പറ്റിയിട്ട് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഫയറിനെ പറ്റിയിട്ട് പറയാം. Thank.
ഇനി നമുക്ക് ഫയർ എന്ന NGO പറ്റി നിർമ്മൽ ഭാസ്കരൻ ചെയർമാനോട് ചോദിച്ചറിയാം.
ഫയർ എന്ന് പറയുന്നത് 2018-ന് ശേഷം രൂപം കൊണ്ടൊരു NGO ആണ്. Foundation for International Rehabilitation Research and Empowerment എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് എംപവർ ചെയ്യുക ആൾക്കാരെ ഏത് രീതിയിലാണെങ്കിലും, അവരെ പഠിപ്പിൻ്റെ കാര്യമാണെങ്കിലും അവർ ജോലി സംബന്ധമായ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുക, ആ രീതിയിലുള്ള ഫോം ചെയ്തിട്ടുള്ള ഞാൻ, എൻ്റെ ഫ്രണ്ട് ഡോക്ടർ സിന്ധു, ഒരാൾ അരുൺ is an engineer, ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണിത് ഈ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു എംപവർമെൻറ്റിൻ്റെ ഒരു തീം ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിൽ ആദ്യമായിട്ട് ഒരു thanks പറയാനുള്ളത് നമ്മുടെ ജില്ലാ കളക്ടറോടാണ്. ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അതിൽ ഫുൾ സപ്പോർട്ട് നൽകിയിട്ട് ഇത് ഫ്രീ ആയിട്ട് ഈ ഹാള് 2 ദിവസം നമുക്ക് ഫുള്ളായിട്ട് വിട്ടു തന്നിരിക്കുകയാണ്. അല്ല, ഏറ്റവും വലിയൊരു thanks ഉണ്ട് വെച്ചാൽ, അല്ലെങ്കിൽ ഇവർക്കൊരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഇവർ ഒരുപാട് സാധനങ്ങൾ വീട്ടിലുണ്ടാക്കുന്നുണ്ട്, ബട്ട് അത് സെയിൽ ചെയ്യാനുള്ള ഒരു ചാനലൈസ് ചെയ്യാനുള്ളൊരു മാർഗ്ഗമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു എംപവർ ചെയ്യണം, അവർ നമ്മൾ ബ്രിഡ്ജായിട്ട് വർക്ക് ചെയ്യണം അവരുടെ ഇടയിൽ. അതാണ് ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ കാര്യങ്ങളായിട്ട്.
Thank you.
പലതരം നിത്യോപയോഗ സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി കവിതയ്ക്കൊപ്പമാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമുക്ക് കവിതയോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. ഇത് ഫയർ ടീം നടത്തുന്ന ഒരു എക്സിബിഷനാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്. ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് അവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു പ്രോഗ്രാമാണ്. ഇന്നലെ ഇന്നും 2 ദിവസങ്ങളിലായിട്ടാണ് മേള വെച്ചിരിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് വീട്ടിലിരുന്നിട്ട്. പക്ഷെ അതിന് മാർക്കറ്റിങ്ങിന് ഒരു ഭയങ്കര ഒരു പോസിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഫയറിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തന്നിരിക്കണത്. അപ്പോൾ ഞങ്ങൾ പല ആളുകളും എന്താ പറയുക, അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കിടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിനവിടെ മാർക്കറ്റിങ്ങിൻ്റെ സാധ്യത മാക്സിമം സോഷ്യൽ മീഡിയ ഒക്കെ വഴി കിട്ടണുണ്ടെങ്കിലും കൂടിയിട്ട് കുറേയും കൂടി നമുക്ക് സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അതിനുള്ള എന്താ പറയുക, സാഹചര്യം ഉണ്ടെന്ന് പറയുമ്പോൾ അത്തരം ആളുകൾ, സഹായ മനസ്ഥിതിയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് കിട്ടണില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യം കാര്യങ്ങളൊക്കെ കിട്ടുകയാണൊക്കെ ആണെങ്കിൽ ഇതേപോലുള്ള ഞങ്ങൾ കുറേയും കൂടി പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളുടേതായ രീതിയിലുള്ള ബ്രാൻഡും കാര്യങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇനി ഫയർ ടീം പറഞ്ഞിട്ടുണ്ട്, ഇനി മാസത്തിൽ ഒരു ദിവസം എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇതുപോലെ സ്റ്റാള് എല്ലാ മാസവും ഒരു ദിവസേ ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാത്തിരിക്കുന്നു. അങ്ങനെ.
നമ്മുടെ കൂടെയുള്ളത് റിട്ടയർ ഹൈസ്കൂൾ ടീച്ചറായ രത്നമാണ്. നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഹലോ, ഞാൻ രത്നം ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ടീച്ചറാണ്. 2.5 വയസ്സിൽ പോളിയോ വന്നിട്ട് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ചൈൽഡ്ഹുഡൊക്കെ കഴിഞ്ഞിരുന്നത്. പിന്നെ കോളേജിൽ പഠിച്ചു, BEd കഴിഞ്ഞു, മാരീഡാണ്, ഒരു മകളുണ്ട്, മകൾ ഡോക്ടറാണ്. ഹസ്ബൻഡ് മരിച്ചിട്ട് കുറച്ച് വർഷമായി. ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്. ഞാനും എൻ്റെ ഒരു ഹെൽപ്പറും മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ എപ്പോഴും എല്ലാ കാര്യങ്ങളും ഹോം മെയ്ഡ് സാധനങ്ങൾ ഉണ്ടാക്കുന്നു. സൂപ്പർ മാർക്കറ്റുകളിലും ബേക്കറികളിലൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാ സമയം എൻഗേജ്ഡാണ്, ഹാപ്പിയാണ്.
ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ളത് ഇൻസൈറ്റ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് റിൻസി. ഞങ്ങൾ ഇൻസൈറ്റ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും പേരൻസും അടങ്ങുന്ന എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. 2 ദിവസമായിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെയും ഇന്നുമുണ്ട്. ദിവ്യാംഗ് എന്ന് പറഞ്ഞാൽ 2023 ഭിന്നശേഷിക്കാർക്കുള്ള ഒരു അവസരം, ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ്, ആദ്യത്തെ അറ്റംപ്റ്റാണ്. ഇനി എല്ലാ വർഷവും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാവരും വരുന്ന ആൾക്കാരും ഇവിടെയുള്ള എല്ലാവരും നല്ല സഹകരണമാണ്.
നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് അംഹ സ്പെഷ്യൽ സ്കൂൾ കാര്യാട്ടുകരയിലെ അധ്യാപകരും വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
സ്കൂളിപ്പോൾ നമുക്ക് 10-28 വർഷമായി തുടങ്ങിയിട്ട് ഞങ്ങൾ നല്ല നിലയിൽ പോകണു. ഞങ്ങൾക്ക് വേറെ ഒരു സെൻറ്ററും കൂടിയുണ്ട്, ഒഡി സെൻറ്റർ. പിന്നെ ഒക്കെ നമുക്ക് ഫ്രീ സേവനമാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് 60, ഞങ്ങളൊരു സെൻറ്ററിൽ തന്നെ 64 കുട്ടികളുണ്ട്. പിന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തൊഴിലധിഷ്ഠിതമാണ്. അതുമാത്രമല്ല അഡൾട്ട് മാത്രമേ ഉള്ളൂ, ചെറിയ കുട്ടികളൊന്നും എടുക്കണില്ല. അവർക്കാണല്ലോ സ്ഥലമില്ലാത്തത് വേറെ ഒന്ന് പോവാൻ. അപ്പോൾ അത് കാരണം അഡൾട്ടാണ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ. അവർ 20 ഐറ്റം സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തൊഴിലധിഷ്ഠമാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മുടെ കുട്ടികളുണ്ടാക്കിയതാണ്. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന കുട്ടികളാണ് ഞങ്ങളുടെ കുട്ടികൾ. ഞങ്ങൾക്ക് എല്ലാതും ഫ്രീ ആണ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ 10-24 സ്റ്റാഫുകളുണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ. പിന്നെ ഞങ്ങൾക്ക് എല്ലാതും ഞങ്ങളുടെ സർവസ്വമായിട്ട് ഞങ്ങൾക്ക് നിൽക്കുന്നത് ഞങ്ങളുടെ ഭാനുമതി മേഡമാണ്. നമ്മുടെ കേരളവർമ്മ കോളേജിലെ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഞങ്ങൾക്ക് എപ്പോഴും താങ്ങും തണലും എല്ലാ കാര്യങ്ങൾക്കും ഒരു അമ്മയോടെന്ന പോലെ ചോദിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഞാൻ 18 വർഷമായി ഇപ്പോൾ ചെയ്യണത് അവിടെ. പിന്നെ അതിന് 10-16 വർഷത്തോളമായി ഈ ടീച്ചർ. പിന്നെ നമ്മുടെ കൂടെയുള്ള കുട്ടികൾ വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ കഴിയണം. ഞങ്ങളും ഞങ്ങളുടെ സ്ഥാപനം ഞങ്ങളുടെ കുട്ടികളൊക്കെ കൂടിയിട്ട് ഇത്രയേ ഉള്ളൂ.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഒല്ലൂർ സ്വദേശി ബിനുചേട്ടനാണ്. ഇത് അദ്ദേഹം വരച്ച ചിത്രങ്ങളാണ്. നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഇത് നമ്മൾ വരച്ചിരിക്കുന്നത് മറ്റേ ഓയിൽ പെയിൻറ്റും അക്രിലിക്കാണ്. ഇത് നമ്മളിങ്ങനെ 2 ദിവസം ഇവിടെ ഇങ്ങനൊരു സംരംഭം ഉള്ളതുകൊണ്ട് നമ്മളിവിടെ വന്നു. പക്ഷേ നമുക്ക് കുറച്ചൊക്കെ കുഴപ്പമൊന്നുമില്ല, ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് ഇത് മുന്നോട്ട് പോകണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് സെന്റ് ജോസഫ് സ്പെഷ്യൽ സ്കൂൾ അധ്യാപകരോടും വിദ്യാർത്ഥികളോടുമൊപ്പമാണ്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ സെൻറ്റ് ജോസഫ് സ്പെഷ്യൽ സ്കൂളിൽ നിന്നാണ് വരുന്നത്. അധ്യാപകരും കുട്ടികളാണ്. ഞങ്ങൾ വൊക്കേഷണൽ സെൻറ്ററിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടികളുണ്ടാക്കുന്ന ഐറ്റംസുകളാണ് കേക്ക്, ഫ്ലവർ വേസ്, ബാംഗിൾസ്, പിന്നെ ബെഡ്ഷീറ്റ്, മാല ബൾബ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസുകൾ കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്. 250ഓളം കുട്ടികൾ ഞങ്ങളുടെ സ്പെഷ്യൽ സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഉണ്ട്. പിന്നെ സ്റ്റാഫുകളുമുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ മനോഹരമായ പൂക്കൾ ഉണ്ടാക്കുന്ന സൈഫുന്നീസയുടെ കൂടെയാണ്. നമുക്ക് സൈഫുന്നീസയോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് സൈഫുന്നീസ. ഞാൻ ചേർപ്പ് ചിറക്കൽ എന്ന് പറയും, ആ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഒരുപാട് വർഷമായി ഫ്ലവർ ഉണ്ടാക്കുന്നുണ്ട്. 62 മോഡൽ ഫ്ലവർ ഉണ്ടാക്കും. പിന്നെ മെഹന്തി ഡിസൈൻ, സ്റ്റിച്ചിങ്, അങ്ങനെ ഒരു 32 തൊഴിലുകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ഭിന്നശേഷി ഒരു കുറവാന്ന്. പക്ഷെ എനിക്ക് ഭിന്നശേഷി ഒരു നിറവായിട്ട് എന്ന് വരെ തോന്നിയിട്ടുള്ളൂ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ സ്വദേശി സൂരജിനൊപ്പമാണ്. നമുക്ക് സൂരജിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം. ഞങ്ങളുടെ പ്രൊഡക്റ്റ് മെയിൻലി പേപ്പർ പ്രൊഡക്റ്റാണ്, എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റാണ്.
എക്കോ ഫ്രണ്ട്ലി മാത്രമല്ല, ഞങ്ങളുടെ ഓരോ പ്രൊഡക്റ്റും ഇതിലിപ്പോൾ പേപ്പർ പേനയാണ്, ഇതിൽ സീഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാന്റബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതെല്ലാതും കസ്റ്റമൈസ് പ്രൊഡക്റ്റാണ്. ഇതിന് ഈ പേനയെ കുറിച്ച് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. ഇത് പ്ലാന്റ് ചെയ്യാവുന്നത്, ഇതിൽ സീഡ് ഉണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. ഇതിനകത്ത് സീഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ചതിന് ശേഷം മണ്ണിലെറിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പ്ലാന്റ് സീഡായിട്ട് ഒരു പ്ലാന്റായിട്ട് കൺവേർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റബിൾ ഡയറി ഉണ്ട് നമ്മളെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെ കവർ പേജ് സീഡ് പേപ്പർ കൊണ്ടാണ് ചെയ്യണത്. സീഡ് പേപ്പർ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ഒരു 5 വർഷത്തോളമായിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ കവർ രണ്ടും ഹാൻഡ് മെയ്ഡ് പേപ്പറാണ്. പേപ്പർ മേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സീഡ് വെക്കുന്നതായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നമ്മൾക്ക് റീസൈക്കിൾഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് എങ്കിൽ കൂടിയും ഇത് പ്ലാന്റബിൾ കൂടിയാണ്. പിന്നെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ രൂപമാണ്. പ്ലാസ്റ്റിക്കിനെ പരമാവധി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പേപ്പർ കൊണ്ടുള്ള ഫയലുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രോഗ്രാമുകൾക്കായാലും ഓരോ ആവശ്യങ്ങൾക്കിപ്പോൾ പേപ്പറിൻ്റെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള 300 GSMൻ്റെ ഫയലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാതും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എല്ലാ ഡീറ്റെയിൽസും താഴെ ecomate.in ഞങ്ങളുടെ വെബ്സൈറ്റിലുണ്ട്. പിന്നെ വുഡ് ഫ്രീ പെൻസിലുണ്ട്. ഓരോ പെൻസിൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ കൂടുതലും വുഡ് കട്ട് ചെയ്തിങ്ങാട്ട് പെൻസിൽ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പോൾ ഞങ്ങൾ റീസൈക്കിൾഡ് ന്യൂസ് പേപ്പർ കൊണ്ട് ചെയ്യുന്ന പെൻസിൽ ഞങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ ഇതും എല്ലാ പ്രോഡക്റ്റും ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്തും നിങ്ങളുടെ ഓരോ ബ്രാൻഡിങ് അനുസരിച്ച് ബ്രാൻഡിങ് ചെയ്തും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം ഇങ്ങനെ ഒരു വേദി കിട്ടിയതിൽ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂർ സ്വദേശി ഉമ്മുവിനൊപ്പമാണ്. നമുക്ക് ഉമ്മുവിനോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഹലോ, എൻ്റെ പേര് ഉമ്മു. ഞാൻ ഗുരുവായൂർ. എനിക്കൊരു വയനാടൻ ഗാന്ധി ഗ്രാമത്തിൻ്റെ ഒരു പെട്ടിക്കട ഉണ്ട്. എല്ലാ വയനാടൻ ഉൽപ്പന്നങ്ങളും ഉണ്ട്. തേന്, ചെറുതേന്, വലിയ തേന്, നീലാംബരി, മൈലാഞ്ചിപ്പൊടി, ചുക്ക് കാപ്പിപ്പൊടി, ശർക്കരപ്പൊടി, എല്ലാ നായക്കർണ പരിപ്പൊടി, അമുക്കുര, പുൽത്തൈലം, അങ്ങനെയുള്ള എല്ലാവിധ നാച്ചുറലായ എല്ലാ സാധനങ്ങളും ഞങ്ങൾ വയനാടിൻ്റെ മരുന്നുകൾ അവിടെ വിൽക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇത് ഇങ്ങനെ ഒരു ഫയർ ഒരു സ്റ്റാള് തന്നതിൽ വളരെ അവരോട് ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്, കടപ്പാടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിനനുവദിച്ച കലക്ടറെ ഞങ്ങൾ ഇന്നലെ വന്ന് കണ്ടു. അതിൽ ഞങ്ങൾക്ക് വളരെ നല്ല ഒരു സപ്പോർട്ടാണ് അവിടെ നിന്നും തന്നത്. അതുപോലെ ഞങ്ങളെപ്പോലെയുള്ള ഭിന്നശേഷിയായ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഇതൊരു ഏറ്റവും വലിയൊരു അഭിമാന നിമിഷം തന്നെയാണ്. കാരണം നമ്മളെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളായാലും അത് മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് കൂടുതൽ സാധിക്കാറില്ല. നമ്മൾ വയനാടനിൻ്റെ ഉൽപ്പന്നങ്ങൾ തന്നെ നമുക്ക് അറിയപ്പെടുന്ന സ്ഥലങ്ങളിലുള്ളവർക്ക് മാത്രമേ ഇതറിയുള്ളൂ. ഇതുപോലെ ഉള്ള സ്റ്റാളുകളായതുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം അവർ തിരിച്ചറിയാനും നല്ല സപ്പോർട്ട് തന്നിട്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ വിൽക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഞങ്ങളെ ഇതുപോലെയൊക്കെ എല്ലാ മേഖലയിലും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയണം. ഇതിൻ്റെ ഫയറിൻ്റെ എല്ലാ ഭാരവാഹികളും ഞങ്ങൾ നല്ല അഭിമാനത്തോടെ നന്ദി പറയുന്നു.
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് വഴക്കുംപാറ സ്വദേശി സുനിതയാണ്. നമുക്ക് സുനിതയോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ജീവിക്കാനായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണിത്. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊണ്ട് നടന്ന് വിൽക്കുകയാണ് ഞാൻ തൊഴിൽ. ഇങ്ങനെയുള്ള പരിപാടികളിൽ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുക. ഞങ്ങൾ കാഴ്ചയില്ലാത്തവരാണ്, ബ്ലൈൻഡാണ്. പിന്നെ ഭർത്താവിനെ ഒട്ടും കാണില്ല, എനിക്കും കാണില്ല, എനിക്ക് കുറച്ച് കാണാം. അപ്പം അത് ഞാൻ അങ്ങനെ എൻ്റെ കൂട്ടുകാരിയും എൻ്റെ സഹോദരിയും കൂടിയായിട്ടാണ് അടുത്ത് ഉള്ളത്. അവൾ വിളിക്കും, ഞാൻ വരും. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അങ്ങനെ ഓരോ സ്ഥലങ്ങളായിട്ട് ഞങ്ങൾ പോകും വെക്കാനായിട്ട്. അങ്ങനെ ഈ സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ചന്ദനത്തിരി ഉണ്ടാക്കും, അത് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇതുപോലെ വയ്ക്കും, കൊടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഭർത്താവിൻ്റെ പേര് രാജേഷ് എന്നാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹോളി ഫാമിലി സ്പെഷ്യൽ സ്കൂൾ വല്ലച്ചിറയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊപ്പമാണ്. നമുക്ക് അവരോട് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ഞങ്ങൾ ഇന്നാണിപ്പോൾ ദിവ്യാംഗ് പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നാണിപ്പോൾ സ്റ്റാൾ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ചെമ്പരത്തി ജ്യൂസാണ്. പിന്നെ ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസും പിന്നെ കുറേ കുറേ കുട്ടികളുണ്ടാക്കിയ കുറേ കരകൗശല വസ്തുക്കളാണ് ഉണ്ടാവുക.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊയക്കാവ് സ്വദേശി ജഗദീഷിനൊപ്പമാണ്. നമുക്ക് ജഗദീഷിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം. ഞാൻ വോയിസ് ഓഫ് ഡിസേബിൾ എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരുടെ ഒരു സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ് തൃശ്ശൂർ ജില്ലയിലെ. മാത്രമല്ല, ഇപ്പോൾ ഇത് ഒരു അവസരമായിട്ടാണ് കാണുന്നത്. കാരണം ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളാണ് സോഷ്യൽ വർക്കിൽ. ഈ കൗൺസിലിങ്ങിൽ ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്ന നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ ഭിന്നശേഷിക്കാരോട് പറയും നിങ്ങൾ പഠിച്ച ജോലി പെട്ടെന്ന് കിട്ടുമെന്ന് പറയും. തെറ്റിദ്ധാരണയാണ്, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും സ്വയം തൊഴിൽ തുടങ്ങി. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈനയിലെ സാധനങ്ങൾ എടുത്ത് ഇറക്കിയിട്ട് അത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഷോപ്പ് ഇട്ടാലും ഭയങ്കര നഷ്ടമാണ്. പക്ഷേ ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ജനങ്ങളെ അറിയിക്കാനും അതുപോലെ തന്നെ ഒത്തിരി യൂസ്ഫുള്ളാണ്. അപ്പോൾ ഫയർ NGOക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഇതോടൊപ്പം. Thank you.